നമസ്കാരം. ഗാസയിൽ എല്ലാ കാര്യത്തിലും israel നടപടികളെ ചോദ്യം ചെയ്യുന്ന, അവരെ പ്രതിക്കൂട്ടിലാക്കുന്ന ഹമാസ് നീക്കങ്ങൾക്ക് ശക്തമായ മറുപടി ഒരുങ്ങുന്നു. ഹമാസിനെ ഭൂലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന ശപഥമെടുത്ത നെതന്യാഹു കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം കടുപ്പിക്കാനാണ് സൈനികർക്ക് israel പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹമാസിന്റെ അൻപതോളം തുരങ്കങ്ങളിൽ വിഷപ്പുകയും വെള്ളവും നിറയ്ക്കാനുള്ള നടപടി israel തയ്യാറാക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എഴുതുന്നത്. ഹമാസ് തീവ്രവാദി പ്രസ്ഥാനത്തിൽ ഇനിയും മുപ്പതിനായിരം പേർ കൂടി അവശേഷിക്കുന്നുണ്ട് എന്നും അവരേറെയും ഈ തുരങ്കങ്ങളിലായി ഒളിച്ചു പാർക്കുന്നതുമായ സുപ്രധാന വിവരമാണ് israel കണ്ടെത്തിയിരിക്കുന്നത്. ഗസയിലെ എല്ലാ ആശുപത്രികളുടെയും അടിയിൽ ഒരു തുരങ്കമുണ്ട് എന്നും ചില ആശുപത്രികൾ തുരങ്കങ്ങൾക്കുള്ളിലാണ് പ്രവർത്തിക്കുന്നത് എന്നും israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് വ്യക്തമാക്കുന്നുണ്ട്. ആശുപത്രികൾക്ക് നേരെ ആക്രമണം ഉണ്ടാകില്ല എന്ന കരുതലിലാണ് ഹമാസ് ആശുപത്രികളെ ബന്ധിച്ച തുരങ്കങ്ങൾ പണിത് കൂട്ടിയിട്ടുള്ളത്. യുദ്ധത്തിൽ പരിക്കേൽക്കുന്ന തീവ്രവാദികൾക്ക് ചികിത്സ നൽകാനായി മാത്രം ചില തുരങ്കങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നര വർഷത്തെ പ്രതിരോധം കൊണ്ട് ഹമാസിന്റെ പതിനായിരം തീവ്രവാദികളും നൂറോളം നേതാക്കളും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ശേഷിക്കുന്ന മുപ്പതിനായിരം പേരെ വിഷപ്പുക കയറ്റിയും വെള്ളം നിറച്ചും ഉന്മൂലനം ചെയ്യാനാണ് israel ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. മുപ്പത് വർഷം മുൻപ് ഇറാന്റെ സാങ്കേതിക വിദ്യയിലും സാമ്പത്തിക സഹായത്തിലുമാണ് ഈ തുരങ്കങ്ങളേറെയും പണി കഴിപ്പിച്ചത്. israel ആശുപത്രികളിൽ ബോംബ് വർഷം നടത്തുന്നത് തുരങ്കങ്ങളിൽ പാർക്കുന്ന ഹമാസുകളെ ലക്ഷ്യമാക്കിയാണ്. ഗാസയിൽ ഒരു ആശുപത്രിക്ക് താഴെ പണിത തുരങ്കത്തിനുള്ളിലാണ് ഹമാസ് ഭീകര നേതാവായ മുഹമ്മദ് സിൻവാർ മുൻപ് താമസിച്ചിരുന്നത്. മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ അൻപത് ബോംബുകൾ ഇട്ടാണ് israel സൈന്യം മുഹമ്മദ് സിൻവാർ എന്ന കൊടും ഭീകരനെ കൊന്നുകളഞ്ഞത്. ഈ തുരങ്കത്തിനുള്ളിലാണ് ഹമാസിന്റെ കൺട്രോൾ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നത് എന്നും israel കണ്ടെത്തിയിരുന്നു. ഹമാസ് കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്ത് ഏകോപിപ്പിച്ച മുഹമ്മദ് ഷബാനെയും മുഹമ്മദ് സിൻവാറിനൊപ്പം ഇത്തരത്തിൽ തുരങ്കം തകർത്താണ് israel വധിച്ചത്. ഹമാസിന്റെ ഗാസയിലെ ഉയർന്ന നേതാവായ യാഹിയ സിൻവറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവാറാണ് ഹമാസിന്റെ സൈനിക കരുനീക്കങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. ജ്യേഷ്ഠൻ യാഹിയ സിൻവാറിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ israel വധിച്ചിരുന്നു. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്ന പ്രഖ്യാപനത്തോടെ ഗാസ വളഞ്ഞ israel സൈന്യം ആക്രമണം തുടരുമ്പോഴും അത്ര എളുപ്പം ഹമാസുകളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ israel ഇന് സാധിക്കുന്നില്ല.
മാസങ്ങളോളം israel സൈന്യത്തിന്റെ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ ഹമാസിന് സാധിക്കുമെന്ന സാഹചര്യത്തിലാണ് വിഷപ്പുക എന്ന അറ്റകൈ പ്രയോഗത്തിലേക്ക് israel കടക്കുന്നത്. ഗാസ മുനമ്പിൽ നൂറുകണക്കിന് കിലോമീറ്ററുകളിൽ വളങ്ങി പുളങ്ങി കിടക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളും ഇപ്പോഴും ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ സുസജ്ജരായി പോരാടുന്ന മുപ്പതിനായിരം വരുന്ന അംഗങ്ങളുമാണ് പ്രതിരോധത്തിൽ ഹമാസിന്റെ ആണിക്കല്ല്. ഗാസ നഗരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ ഒളിത്താവളമാക്കിയാണ് israel ഇന്റെ മുന്നേറ്റത്തിന് ഹമാസ് ഇത്രയും കാലം തിരിച്ചടി നൽകിയിരുന്നത്. തുരങ്കങ്ങളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞും പുറത്തിറങ്ങി വെടിയുതിർത്തും വഴിയിൽ കുഴിബോംബുകൾ കൊണ്ട് കെണിയൊരുക്കിയും israel സേനയുടെ മുന്നേറ്റം തടയാനായിരുന്നു ഹമാസിന്റെ ശ്രമം. തുരങ്കങ്ങളിൽ നിന്ന് തിടുക്കത്തിൽ പുറത്തെത്തി israel ടാങ്കുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഹമാസ് അതിനുശേഷം ഞൊടിയിടയിൽ തുരങ്കങ്ങളിലേക്ക് ഉൾവലിയുന്ന തന്ത്രമാണ് പയറ്റുന്നത്. israel സൈന്യത്തിന് ഏറെ ആൾനാശമുണ്ടായതും ഇത്തരത്തിലുള്ള മിന്നൽ ആക്രമണങ്ങളിലൂടെയാണ്. തുരങ്കങ്ങൾ ഏറെയും ഇരുന്നൂറ് മീറ്റർ വരെ താഴ്ചയിലായതിനാൽ തന്നെ ഇരുമ്പ് കവചമുള്ള അറകൾ പൂർണ്ണമായി തകർക്കുക അസാധ്യമായതോടെയാണ് വിഷപ്പുക അടിക്കാനുള്ള അറ്റകൈ നീക്കം israel നടത്താൻ പോകുന്നത്. വർഷങ്ങൾ നീണ്ട അധ്വാനത്തിലൂടെ ഗാസയ്ക്കടിയിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ സൃഷ്ടിച്ചെടുത്ത ഭൂഗർഭ തുരങ്കങ്ങൾക്ക് നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീളവും ഇരുന്നൂറ് മീറ്റർ വരെ ആഴവും ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ ഗാസ യുദ്ധത്തിന്റെ കാലത്ത് ഹമാസിന്റെ കൈവശമുണ്ടായിരുന്ന റോക്കറ്റുകൾക്ക് പരമാവധി നാൽപ്പത് കിലോമീറ്റർ മാത്രമായിരുന്ന ദൂരപരിധി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴേക്കും ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റോക്കറ്റുകളാക്കി മാറ്റാൻ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. ഇതേറെയും ഇറാനും സിറിയയും നൽകിയതായിരുന്നു എന്നാണ് അറിയുന്നത്. ഈ ഭൂഗർഭ തുരങ്കങ്ങളിൽ വ്യാപകമായി മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും അടക്കം വൻതോതിൽ സംഭരിച്ചിട്ടുള്ളതായി കണ്ടെത്തിയിരുന്നു. മുപ്പതിനായിരം ഹമാസ് സായുധ സംഘാംഗങ്ങൾക്ക് മാസങ്ങളോളം israel ഇനെ പ്രതിരോധിച്ച നിൽക്കാനാകുമെന്ന ഹമാസ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസത്തിനും അവകാശവാദത്തിനും ബലമേകുന്നതാണ് ഈ ഘടകങ്ങൾ എന്ന് പറയാം. ഒക്ടോബർ ഏഴിന് രാത്രി നടത്തിയ ആക്രമണത്തിനിടെ പിടികൂടിയ ബന്ദികളെ തുരങ്കങ്ങളിൽ അടച്ചുവച്ച വിലപേശി israel ജയിലുകളിലുള്ള ഫലസ്തീൻ പൗരന്മാരെ മോചിപ്പിക്കാനായിരുന്നു ഹമാസിന്റെ തന്ത്രം. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി israel ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീൻകാരെ മോചിപ്പിച്ചേ പറ്റുമെന്ന് ഹമാസ് നിലപാട് വയ്ക്കുകയും ചെയ്തിരുന്നു. israel യാതൊരു അയവും വിട്ടുവീഴ്ചയുമില്ലാതെ ആക്രമണം തുടരുമ്പോൾ പലസ്തീന്റെ മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ അവർ വംശഹത്യയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും വരികയാണ്. ഇതിനോടകം അറുപതിനായിരം പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകളിലൂടെ പറയുന്നത്. ഒന്നര ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. നെതന്യാഹുവിന്റെ നടപടികൾ എന്തായാലും പ്രവചനാതീതമാണ്. സാധാരണക്കാരെ ബാധിക്കാത്ത തരത്തിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്താൽ അത് ചരിത്രങ്ങളിൽ എഴുതപ്പെടും.